ഹായ് ഡിയേഴ്സ്, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നമസ്കാരം. mounaragam സീരിയലിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ കിരണിനെ കാണാൻ വേണ്ടിയിട്ട് വരുണും കല്യാണിയും കൂടി കിരണിൻ്റെ അടുത്തേക്ക് പോകുന്ന സമയത്ത് ശരിക്കും നമ്മുടെ മനോഹറും സരയും കൂടി അവരുടെ വീട്ടുപടിക്കൽ വന്ന് നിൽക്കുക. അപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങിയതും ദേ മനുവേട്ടാ കണ്ടില്ലേ, അപ്പുറത്ത് ആരോ വന്നിട്ടുണ്ട്. മിക്കവാറും അത് കല്യാണിയുടെ കള്ളക്കാമുകനാകാനാ സാധ്യത. ഓ എന്തിനാ എൻ്റെ സരയു ചുമ്മാ അവളെക്കുറിച്ച് അനാവശ്യമൊക്കെ പറയുന്നതെന്ന് മനോഹർ ചോദിക്കുന്നുണ്ട്. ഈ സമയമാണെങ്കിലോ അതെ, അവളുടെ ചരിത്രമൊന്നും മനുവേട്ടൻ അറിയത്തില്ലാത്തത് കൊണ്ടാ. അവള് മഹാപിഴയാണ്. അവള് ഇപ്പൊ കിരണിനെ കൊണ്ട് അവൾക്ക് ഒരു പ്രയോജനവും കാണില്ല. അതുകൊണ്ട് ഉറപ്പായിട്ടും അവൾ ആരെയോ ഒരുത്തനെ പിടിച്ചിട്ടുണ്ട്. അവനായിരിക്കും ആ അകത്തോട്ട് പോയ ചെറുപ്പക്കാരൻ. നമ്മുടെ വരുണാണെങ്കിലോ മുഖം കാണാതിരിക്കാൻ വേണ്ടിയിട്ട് വേഗം തന്നെ ആ റൂ ആ ഒരു വീട്ടിലേക്ക് കയറി പോവുക. അപ്പൊ കല്യാണി പറഞ്ഞു, അവന്മാര് നമ്മുടെ വീട്ടിലേക്ക് നോക്കി തന്നെയാണല്ലോ നിൽക്കുന്നത്. എന്തായാലും വരുണിനെ കാണാതിരുന്നത് ഭാഗ്യമായി. മനോഹർ വരുണിനെ കണ്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അവരാ ഒരു കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. എൻ്റെ മനുവേട്ട, മനുവേട്ടൻ അറിയാവോ, ദേ ആ പ്രകാശനുണ്ടല്ലോ കല്യാണിയുടെ അച്ഛൻ, അയാള് കിരണും കല്യാണിയും തമ്മിലുള്ള വിവാഹം നടന്ന സമയത്ത് തന്നെ പറഞ്ഞതാ ഇവളൊരു കഷ്ടകാലം പിടിച്ചവളാണെന്നും അവളെ വിവാഹം കഴിക്കുന്നവൻ മുടിഞ്ഞു പോകുമെന്നും. ഇപ്പൊ കണ്ടില്ലേ, അതങ്ങനെ തന്നെ ഫലിച്ചു. അല്ലെങ്കിൽ എങ്ങനെയാ കിരൺ എങ്ങനെ ജീവിച്ചവനാ? അവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ, ഒന്ന് അനങ്ങാൻ പോലും പറ്റാണ്ട് അവൻ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടാവും. ആ അവളാണെങ്കിൽ ആ സമയത്ത് പുതിയ പുതിയ ആൾക്കാരുമായിട്ട് ബന്ധം സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം ദാ നമ്മുടെ കല്യാണി കിരണിൻ്റെ അടുത്തേക്ക് ചെന്നു. കിരണേട്ടാ, ദേ കിരണേട്ടനെ കാണാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കിരൺ എഴുന്നേറ്റ് നോക്കുമ്പോഴത്തേക്കിനും ആ ഇതാരിത്, വരുണാണല്ലോ. എന്തുണ്ട് വരുണെ വിശേഷം? ആ കിരണേട്ടനെ കാണണമെന്ന് ഞാനും ഒരുപാട് നാളായി ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട്. ദേ നിന്നെ ഇപ്പൊ നേരി കണ്ടപ്പം എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. നീ ആ ഒരു പെൺവേഷം കെട്ടി നിൽക്കുമ്പം ശരിക്കു പറഞ്ഞാൽ ഞാൻ തന്നെ അമ്പരന്ന് പോയിട്ടുണ്ട്. ഉം ജീവിതമല്ലേ കിരണേട്ടാ. പിന്നെ അറിയാലോ കിരണേട്ടനും കല്യാണി ചേച്ചിയൊക്കെ തരുന്ന ഈ ഒരു സപ്പോർട്ട്, ഇതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ കല്യാണി ചേച്ചിയും കൂട്ടുകാരും കൂടി എനിക്ക് വേണ്ടി കണ്ടെത്തിയിരിക്കുന്ന നിത നല്ലൊരു കുട്ടിയല്ലേ. ആ മനോഹർ എന്ന് പറയുന്ന പെരിച്ചാഴിയുടെ ആ ഒരു പിടുത്തത്തിൽ നിന്നും എനിക്ക് അവളെ കിട്ടിയത് തന്നെ കല്യാണി ചേച്ചി കാരണമല്ലേ എന്നൊക്കെ ഇവൻ പറയുക. അപ്പോഴും കല്യാണി പറഞ്ഞു, അതെ നിങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്ക്, ഞാൻ എളുപ്പമൊന്ന് പോയി ഒരു ചായ ഉണ്ടാക്കിക്കൊണ്ട് വരാം. ഉം ആയിക്കോട്ടെ ചേച്ചി. അങ്ങനെ ദാ നമ്മുടെ കല്യാണി പോയതും കിരണേട്ടൻ്റെ ഭാഗ്യമാണ് കല്യാണി ചേച്ചിയെ പോലെയുള്ള ഒരു പെണ്ണിനെ കിട്ടിയതെന്നൊക്കെ പറഞ്ഞ് വരുൺ നമ്മുടെ കിരണിനെ അഭിനന്ദിക്കുകയാണ്.
അങ്ങനെ ദാ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ശരിക്കും നമ്മുടെ വിക്രവും അതുപോലെ ഗംഗാപ്രസാദും കൂടി ഒരു ചെറിയ ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുക. അതെ, എത്രയും പെട്ടെന്ന് ആ രാഹുലെങ്കിലിന് കൊടുത്തതിൻ്റെ ഇരട്ടി പണി അവർക്ക് കൊടുക്കണം, ആ കല്യാണിക്കും സേനനും ഒക്കെ. നീ പറഞ്ഞു ശരി തന്നെയാ വിക്രം. ആ അയാളെ അങ്ങനെ കിടത്തിയിരിക്കുന്നത് ഉറപ്പായിട്ടും സേനന്റെ ആൾക്കാർ തന്നെയാ. സ്വന്തം മകനോട് ചെയ്ത ക്രൂരതയ്ക്ക് പകരം ചോദിച്ചത് അയാള്. ആ അയാളും അതുപോലെ കിടക്കുന്ന ഒരു കാഴ്ച അതെനിക്ക് ഉടനെ തന്നെ കാണണം. ഞാനും അത് തന്നെ ആഗ്രഹിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ പിന്നെ കാർത്തികയെ ഒതുക്കാനായിട്ട് വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ലെന്നേ. എൻ്റെയും എൻ്റെ അമ്മയുടെയും ഒക്കെ സ്വത്തുക്കൾ അനുഭവിച്ചു പോരുന്നത് കാർത്തികയും അവളുടെ അമ്മ ലക്ഷ്മിയുമാ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അനുജത്തിയുടെ സഹായത്തിന്റെ പുറത്ത് കാർത്തിക ഇവിടെ ഞെളിഞ്ഞ് ജീവിക്കുന്നത്. ഇനിയിപ്പം അവള് തന്നെ ഈ കാർത്തികയെ തള്ളി പറയുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് ക്രിയേറ്റ് ചെയ്യടാ. നീ എന്തായാലും വിഷമിക്കണ്ട, നമുക്ക് അതിനുള്ള കരുക്കൾ നീക്കാം. എത്രയും പെട്ടെന്ന് കല്യാണിയെയും സേനനെയും ഒക്കെ ഒതുക്കാം. ആ അതോടുകൂടി പിന്നെ ആ കാർത്തികയും അങ്ങ് ഒതുങ്ങിക്കോളും. അവൾ ആ സ്വത്തുക്കൾ മുഴുവനും എൻ്റെ പേരിലേക്ക് തരികയും ചെയ്യും. ആ ഇതൊക്കെ നടന്നാ നല്ലത്. എന്തായാലും രാഹുലെങ്കില് പെട്ടെന്നൊന്നും എഴുന്നേറ്റ് വരില്ലല്ലോ. നമുക്കെല്ലാം വഴിയെ നോക്കാം വിക്രം, നീ സമാധാനപ്പെടുന്നു പറഞ്ഞ് ദാ നമ്മുടെ ഗംഗാപ്രസാദ് വിക്രത്തെയും കൂട്ടി അവിടുന്ന് പോവുക. ഈ സമയമാണെങ്കിൽ മൊബൈൽ ഫോണിൽ ചുമ്മാ തോണ്ടിക്കൊണ്ടിരിക്കുക നമ്മുടെ മനോഹരൻ. അങ്ങനെ മനോഹരന് നമ്മുടെ വരുണിൻ്റെ വക ഒരു മെസ്സേജ് വന്നു. എനിക്ക് ഉടനെ ഒന്ന് കാണണമല്ലോ. ആഹാ, വന്ദനയാണല്ലോ മെസ്സേജ് അയച്ചിരിക്കുന്നത്. ഇനി എങ്ങനെയാ ഇവിടെ നിന്നൊന്ന് ഇറങ്ങുന്നത്? മനോഹർ ഉടനെ ഫോൺ എടുത്തിട്ട് വരുണിനെ വിളിക്കുക. വരുണിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അതേ എത്രയും പെട്ടെന്ന് ഒരു കമ്പനി മീറ്റിംഗ് ഉണ്ടെന്ന് നീ എനിക്കൊന്ന് മെസ്സേജ് ചെയ്യ്, ഞാൻ ഇപ്പം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ വരുൺ അതുപോലെ ചെയ്തു. ഈ സമയമാണെങ്കിൽ ഇവൻ ആ വന്ദനയുമായിട്ട് ചാറ്റ് ചെയ്യുന്നത് കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ ശാരി അങ്ങോട്ട് വരിക. ഓ, ഞാൻ പറഞ്ഞത് മുഴുവനും ഒളിച്ചു നിന്ന് കേട്ടിട്ടുള്ള വരവാണല്ലോ എന്ന് മനോഹർ ചോദിച്ചതും ശാരി പറഞ്ഞു, എൻ്റെ പൊന്നു മനോഹറെ, അകത്ത് തളർന്നു കിടക്കുന്ന അങ്ങേരെ ഞാൻ നിന്റെ അച്ഛനാണെന്ന് പറഞ്ഞ് അവിടെ കൊണ്ടുവരാം. എത്രയും പെട്ടെന്ന് നീ ഒന്ന് വിവാഹം കഴിച്ചു പോ. ആ അത് തന്നെയാണല്ലോ ഞാനും ആലോചിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു സൗജന്യമായിട്ട് കണക്കാക്കിയാൽ മതി. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മകളുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഒഴിവായി പോകണമെങ്കിൽ നിങ്ങൾ മുന്നിൽ നിന്ന് ഈ വിവാഹം നടത്തണം. അതിനുവേണ്ടി ഒരുപക്ഷെ എൻ്റെ അമ്മയെ നിങ്ങൾ കറക്റ്റ് ചെയ്യേണ്ടി വരും. ആ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം. കുറച്ച് ആൾക്കാരെയൊക്കെ ഞാനും തരപ്പെടുത്തിയിട്ടുണ്ട് എൻ്റെ സ്വന്തക്കാരാണെന്ന് പറഞ്ഞ്. ദേ ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ ശാരി ചോദിക്കുന്നുണ്ട്, അല്ല സത്യം പറഞ്ഞാൽ നീ എൻ്റെ മോളെ പറ്റിച്ചിട്ടാണോടാ ഈ സ്വർണ്ണമൊക്കെ വാങ്ങിച്ചത്? എൻ്റെ പൊന്ന് ശാരി, നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? ദേ ഒരു പത്ത് തലമുറയ്ക്ക് കഴിയാനുള്ള സ്വത്തുക്കൾ ആ വന്ദനയുടെ അച്ഛൻ്റെ കയ്യിലുണ്ട്. അഞ്ഞൂറ് കോടിയുടെ ആസ്തി അവൾക്കുള്ളത്. എന്തായാലും അവളുടെ അച്ഛൻ ഇപ്പം തന്നെ എനിക്കൊരു ഏഴ് കോടി തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തിനാ നിങ്ങളുടെ മോടെ നക്കാപ്പിച്ചയൊക്കെ വാങ്ങിക്കുന്നത്?
ഇതൊക്കെ കേട്ട് നിൽക്കുകയാണ് നമ്മുടെ ശാരി. അങ്ങനെ ആ ഒരു സീനിൻ്റെ ശേഷമാണെങ്കിലോ കിരണാണെങ്കിൽ വീട്ടിലിരുന്ന് മടുത്തു. ഇനി എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് പോയൊന്ന് കറങ്ങണമല്ലോ കല്യാണി. ദേ ഞാൻ റെഡിയായി കഴിഞ്ഞു, എത്രയും പെട്ടെന്ന് നമുക്കൊന്ന് പുറത്തേക്ക് പോകണം. കല്യാണിയാണെങ്കിലോ കിരണേട്ട ആരെങ്കിലും കണ്ട പ്രശ്നമാവില്ലേ? ഏയ് എന്ത് പ്രശ്നമാവാനാ, അതിനല്ലേ ഈ മാസ്ക്. പിന്നെ നമ്മളിതാ ടാക്സിയിലാണ് പോകുന്നത്, അതുകൊണ്ട് തന്നെ ആർക്കും തിരിച്ചറിയാനും പറ്റത്തില്ല. നമുക്ക് പുറത്ത് പോയിട്ട് വരാടോ, താൻ എൻ്റെ ഒപ്പം ഉണ്ടെങ്കിൽ പിന്നെ എന്താ കുഴപ്പം? ആ അതൊക്കെ ശരി തന്നെയാ, എന്നാലും ശത്രുക്കൾ ഒരുപാടല്ലേ കിരണേട്ടാ, നമ്മൾ ഈ സമയത്ത് ശ്രദ്ധിച്ചില്ലെങ്കിൽ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ രണ്ടുപേരും കൂടെ ദാ ഒരു കാറും ഒക്കെ എടുത്ത് അവർ പുറത്തേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ ഓ ഇനി ഈ സാത്താൻ കൂടിയ പെണ്ണിനെ എങ്ങനെയാ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കുക എന്ന് ആലോചിച്ച് മനോഹർ അങ്ങനെ നിൽക്കുക. സരയുവാണെങ്കിലോ കിടക്കാനുള്ള ആ ഒരു സെറ്റപ്പ് ബെഡൊക്കെ നല്ല നീറ്റാക്കി വിരിച്ചുകൊണ്ടിരിക്കുമ്പോഴാ മനു വന്നത്. മോളു എന്താ പരിപാടി? എന്താ മനുവേട്ടാ? ഏ അതെ, മോൾ എൻ്റെ ഫോണിൽ വന്ന ഈ മെസ്സേജ് ഒന്ന് നോക്കിക്കേ. എന്താ മനുവേട്ടാ, എന്താ കാര്യം? അയ്യോ എനിക്ക് അത്യാവശ്യമായിട്ട് ഇന്ന് രാത്രി പത്ത് മണിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്. നാളെ രാവിലത്തെ ഫ്ലൈറ്റിൽ അവർക്കൊക്കെ വിദേശത്തേക്ക് പോകാനുള്ളതാ, അതുകൊണ്ടാണ് ഇന്ന് മീറ്റിംഗ് അറേഞ്ച് ചെയ്തത്. അതിനെന്താ മനുവേട്ടാ, മനുവേട്ട പോയിട്ട് വാ. ദേ മോളു, നീ ഉറങ്ങാതെ ഒന്നും ഇരിക്കരുത് കേട്ടോ. ഇല്ല മനുവേട്ടാ, മനുവേട്ട പോയിട്ട് വാ. ദേ പിന്നെ മനുവേട്ടൻ രാത്രി ഇങ്ങോട്ട് വരണമെന്ന് തോന്നുകയാണെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, ഞാൻ അലാറം സെറ്റ് ചെയ്തിട്ട് വെക്കാം. ഏയ് അതൊന്നും ആവശ്യമില്ല, ഞാൻ എന്തായാലും പോയിട്ട് വരാം. പിന്നെ നമുക്ക് ജീവിക്കണമല്ലോ, നമുക്ക് അത്യാവശ്യം കാശൊക്കെ ഉണ്ടാക്കണമല്ലോ. ആ ഒരു ഓട്ടപ്പാച്ചില്ല മോളെ ഞാനിപ്പോൾ ഉള്ളത്. മോളെന്തായാലും വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് സരയുനൊരു ഉമ്മയൊക്കെ കൊടുത്ത് മനോഹർ അവിടുന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പം ദാ നമ്മുടെ കിരണും കല്യാണിയും കൂടി തട്ടുകടയിൽ നിന്നുകൊണ്ട് അവര് കട്ടൻ ചായയൊക്കെ അടിച്ചുകൊണ്ട് നിൽക്കുക. അങ്ങനെ അങ്ങോട്ടേക്ക് തന്നെ നമ്മുടെ മനോഹറും ദാ വന്ദനയും കൂടി വരുന്നു. വന്ദനയാണെങ്കിൽ തട്ടുകടയിൽ നിൽക്കുന്ന കിരണിനെയും കല്യാണിയും കണ്ടതും ഉടനെ തന്നെ ദാ നമ്മുടെ മനോഹറിന്റെ കണ്ണുകൾ പൊത്തി. മനു ആണെങ്കിൽ ചോദിക്കുന്നുണ്ട്, എന്താ മോളു, എന്താ പ്രശ്നം? ഭാഗ്യം വെച്ചാൽ ഈ ഒരു കാര്യം നമ്മുടെ കിരൺ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ കിരണിന്റെ കാര്യങ്ങൾ മനസ്സിലായതും അവിടുന്ന് കിരൺ നൈസായിട്ട് മുങ്ങി. പിന്നീട് ദാ